തിരഞ്ഞെടുപ്പ് ചൂടിലാണ് യുഎസ് ഇപ്പോൾ. അടുത്ത യുഎസ് പ്രസിഡന്റ് ആര് എന്നതാണ് ലോക രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ബൈഡനും ട്രംപും തമ്മിൽ ശക്തമായി പോരുമുണ്ട്. അമേരിക്കൻ ജനത ആർക്കൊപ്പം? വീണ്ടും ബൈഡനെ തന്നെ സ്ഥാനമാനം നൽകി യുഎസ് വാഴ്ത്തുമോ? അതോ ജനങ്ങൾക്കിടയിൽ ബൈഡന്റെ പ്രാധാന്യം ഇടിഞ്ഞു തുടങ്ങിയോ? എന്ത് തന്നെ വന്നാലും തിരഞ്ഞെടുപ്പിൽ തന്റെ വിജയം സ്വപ്നം കണ്ടു നടക്കുകയാണ് ബൈഡൻ. അതിനിടെ തുടരെ അബദ്ധങ്ങളും പറ്റി ബൈഡന്. ഇപ്പോഴിതാ ദൈവം നേരിട്ട് വന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറാമെന്നാണ് US president Joe Biden പറയുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന് പിന്മാറുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കിടെയാണ് ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ബൈഡൻ ഈ കാര്യം പറഞ്ഞത്. ഊഹാപോഹങ്ങൾ നിരാകരിച്ച അദ്ദേഹം ആരോഗ്യത്തെക്കുറിച്ചുള്ള സംശയങ്ങളും തള്ളി. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായി നടന്ന ആദ്യ ടെലിവിഷൻ സംവാദ സമയത്ത് ക്ഷീണിതനും അവശനുമായിരുന്നു താൻ. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ തന്നെ അലട്ടുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപുമായുള്ള സംവാദത്തിലെ മോശം പ്രകടനത്തിന് പിന്നാലെയാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന് ബൈഡൻ പിന്മാറുമെന്ന ആവശ്യവുമായി ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളിൽ പലരും രംഗത്തെത്തിയത്. പാർട്ടിയുടെ പ്രധാന നേതാക്കൾ ആരും തന്നോട് പിന്മാറാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തെ നയിക്കുന്നത് താനാണ്, അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് ആകാൻ തന്നേക്കാൾ യോഗ്യനായി മറ്റാരുമില്ല എന്നാണ് 22 മിനിറ്റോളം നീണ്ട അഭിമുഖത്തിൽ ബൈഡൻ വ്യക്തമാക്കിയത്. അതേസമയം പ്രായാധിക്യവും ഓർമ്മക്കുറവും അവസാനിച്ചിട്ടില്ലാത്ത ചർച്ചകളായി തുടരുമ്പോഴായിരുന്നു CNN സംവാദം വരുന്നത്. മോശം പ്രകടനം കാഴ്ചവെച്ചതോടെ ചർച്ചകൾ സജീവമാകുകയും ബൈഡന്റെ പിന്മാറ്റത്തെക്കുറിച്ച് പ്രചരണങ്ങൾ എത്തുകയും ചെയ്തു. ഇത് വലിയ വിവാദത്തിലേക്കാണ് പോയത്. ലോകമെമ്പാടും പരക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് CNN സംവാദത്തിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രകടനം. വാർദ്ധക്യം തെളിച്ച വഴിയെ നീങ്ങിയ വൃദ്ധന്റെ മോശം പ്രകടനം എന്ന് വിലയിരുത്തിയ സംവാദത്തിൽ ട്രംപായിരുന്നു സ്റ്റാർ എന്ന്. CNN സംവാദത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം തന്റെ ആദ്യത്തെ ടെലിവിഷൻ അഭിമുഖത്തിൽ ബൈഡൻ തന്റെ മോശം പ്രകടനത്തിന്റെ കാരണങ്ങളും വ്യക്തമാക്കി. തനിക്ക് സുഖമില്ലായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. അതുകൊണ്ടാണ് തന്റെ പ്രകടനം മോശമായതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. താൻ തളർന്നു പോയിരുന്നു എന്ന്, അത് തന്റെ മാത്രം തെറ്റാണ്, മറ്റാരുടെയും തെറ്റല്ല എന്നും പറഞ്ഞ ബൈഡൻ ചർച്ച നടന്ന സമയത്തെ ഒരു മോശം രാത്രി എന്നാണ് വിളിച്ചത്. തന്റെ അസുഖം പ്രകടനത്തെ ബാധിച്ചുവെന്ന് പറഞ്ഞ ബൈഡനോട് സംവാദത്തിന്റെ വീഡിയോ കണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇല്ല എന്നായിരുന്നു മറുപടി. അന്നത്തേതൊരു മോശം രാത്രിയായിരുന്നെങ്കിലും താൻ 3.5 വർഷമായി ചെയ്ത കാര്യങ്ങൾ അത് മായ്ക്കില്ലെന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടെയാണ് പറഞ്ഞത്. സംവാദത്തിനെത്തിയപ്പോൾ ബൈഡന് സുഖമില്ലായിരുന്നുവെന്നും ജലദോഷമുണ്ടായിരുന്നുവെന്നും വൈറ്റ് ഹൗസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രായത്തിൻ്റെതായ ഓർമ്മക്കുറവും ബൈഡന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് വെല്ലുവിളിയായിരിക്കുകയാണിപ്പോൾ. മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ചില ഡെമോക്രാറ്റുകൾ ബൈഡനെ പ്രേരിപ്പിക്കുന്നത് മറ്റൊരു ഘടകമാണ്. അതോടൊപ്പം ട്രംപ് സ്റ്റാറായിട്ടിരിക്കുന്ന സമയം കൂടിയാണ് ഇപ്പോൾ. മറ്റാരെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമോ എന്നും ലോക ജനത ഉറ്റുനോക്കുന്നുണ്ട്. എന്നാൽ അതേസമയം വരും ദിവസങ്ങളിൽ കൂടുതൽ അഭിമുഖങ്ങൾ ബൈഡൻ നൽകാൻ സാധ്യതയുണ്ട്. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത്തരം അഭിമുഖങ്ങൾ ഇനി ബൈഡൻ നൽകുക. എന്നിരുന്നാലും US-ൽ ഇനി ആര് ഭരിക്കും, തുടർഭരണം ആർക്ക് എന്നാണ് ലോക ജനത ഉറ്റുനോക്കുന്നത്. ബൈഡൻ വാഴുമോ വീഴുമോ എന്ന് കണ്ടറിയാം.